നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് കാളിയമർദ്ദന രൂപമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ജനുവരി പതിനാലാം തീയതി ഉച്ചപൂജയുടെ കളഭാലങ്കാരാണ് കേട്ടോ ഞാനിപ്പോൾ പറഞ്ഞത്. ജനുവരി പതിനഞ്ചാം തീയതിയാണ് ഈ ഷൂട്ട് നടക്കുന്നത്. മുൻ മുൻകൂട്ടി ഷൂട്ട് ചെയ്ത് വെക്കുന്ന എപ്പിസോഡ്സ് ആയ കാരണം ഇനി മുതൽ ഞാൻ ഉച്ചപൂജ അലങ്കാരം പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും പല ആളുകളും പറഞ്ഞു അത് എന്തിനാ അങ്ങനെ നിർത്തുന്നത്, അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കോട്ടെ എന്ന്. എനിക്കും അത് അങ്ങനെ ഒരു ശീലമായിട്ട് വര ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് എന്ന് പറഞ്ഞങ്ങോട്ട് തുടങ്ങാറുണ്ട് ഞാൻ. അതെനിക്കൊരു ശീലമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതെന്തായാലും അങ്ങനെ തന്നെ കൊണ്ടുപോട്ടെ എന്ന് തന്നെയാണ് ഗുരുവായൂരപ്പനും പറയുന്നത് തോന്നുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇന്നലെ പതിനാലാം തീയതി ഉച്ചപൂജയ്ക്ക് ശ്രീ ഗുരുവായൂരപ്പൻ്റെ കളഭാലങ്കാരം ഉണ്ടായിരുന്നത് കാളിയമർദ്ദന രൂപമായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കാളിയമർദ്ദന കൃഷ്ണനെ മനസ്സിൽ നന്നായിട്ട് വിചാരിച്ച് തൊഴുതോളൂ. നല്ല തടിച്ചുരുണ്ട് ഗുണ്ടപ്പനായിട്ടുള്ള കാളിയമർദ്ദന രൂപനായിട്ടുള്ള ഗുരുവായൂരപ്പനായിരുന്നു. രോഗമുക്തി നൽകാനായിട്ട് കാളിയമർദ്ദനം ഷീട്ടാക്കാറുണ്ട് അല്ലേ. അപ്പോൾ എല്ലാവരുടെയും രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആദ്യത്തെ ചോദ്യം നോക്കാം. ചോദ്യം നോക്കുന്നതിന് മുമ്പായിട്ട് ഇന്നലെ നമുക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞ് പല പല അമ്മമാരും ചേച്ചിമാരും ഒക്കെ മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു. എങ്കിലും ഇന്നലത്തെ ഈ ഒരു മെസ്സേജിന് ഒരുപാട് പ്രത്യേകതകൾ അല്ലെങ്കിൽ ഒരുപാട് അർത്ഥതലങ്ങളുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മുടെ ധ്വനി ചേച്ചിയുടെ മെസ്സേജായിരുന്നു കേട്ടോ. ലൈവ് കാണാറുള്ള ആളുകൾക്കൊക്കെ ധ്വനി ചേച്ചി സുപരിചിതന സുപരിചിതയായി ആണ് എന്ന് എനിക്കറിയാം. അപ്പോൾ ധ്വനി ചേച്ചി പറഞ്ഞത് മറ്റൊന്നുമല്ല, സത്സംഗത്തിനെ കുറിച്ചും ലൈവ് വീഡിയോനെ കുറിച്ചും ഒക്കെ ആ ചേച്ചി കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഈ സത്സംഗം വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് മുടങ്ങി പോകുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കാത്ത പോകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് അമ്മമാർ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. സവിത ചോദിച്ച് സവിതയുടെ വായിൽ നിന്ന് കേൾക്കുന്ന മൂന്നോ നാലോ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങൾക്ക് വേണ്ടിയല്ല അവരവിടെ കാത്തിരിക്കുന്നത്. അവരുടെ ഉണ്ണികൃഷ്ണനുമായിട്ട് ഒരു ഇത്തിരി നേരം ആ ഉണ്ണികൃഷ്ണൻ്റെ ചരിതങ്ങൾ, ചരിത്രങ്ങൾ അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ്റെ ആ ഒരു മഹിമ ഇതെല്ലാം കേൾക്കാൻ വേണ്ടിയിട്ട്, ഉണ്ണികൃഷ്ണനെ കുറിച്ച് കേൾക്കാൻ വേണ്ടിയിട്ട് ആണ് അവരെ എല്ലാ ദിവസവും കാത്തിരിക്കുന്നത്. അപ്പോൾ ഇല്ല, സത്സംഗം പരിപാടി ഇല്ല എന്നറിയാത്തത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഫോണിൽ നോക്കിയിട്ട് വന്നുവോ, എന്തായി അപ്ഡേഷൻ എന്നറിയാൻ വേണ്ടിയിട്ട് നോക്കി കാത്ത് കാത്തിരിക്കുന്ന അമ്മമാർക്ക് അവസാനം ഇന്ന് സത്സംഗം ഇല്ല എന്ന ആ ഒരു കൺക്ലൂഷനിലേക്ക് എത്തുമ്പോഴേക്കും വൈകുന്നേരമായിട്ടുണ്ടായിരിക്കും. അപ്പോഴേക്കും പത്ത് തവണയെങ്കിലും ഫോൺ നോക്കിയിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ ഓരോ അമ്മമാരുടെയും മനസ്താപം, മനസ്സ് വിഷമിക്കുകയാണല്ലോ അവരുടെ. അങ്ങനെ ഇല്ല എന്ന് കേൾക്കുമ്പോൾ ഒരു ചെറിയ വിഷമം, അതൊരു വലിയ വിഷമം എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല, എന്നാലും ഒരു ചെറിയ വിഷമം അവരുടെ ഉള്ളിലുണ്ടാവുമ്പോൾ ആ വിഷമം നിങ്ങളെ ബാധിക്കാൻ സാധ്യതയില്ലേ എന്നാണ് ധ്വനി ചേച്ചിയുടെ ആ ഒരു ചോദ്യം. ശരിയാണ് കേട്ടോ. ഇത് പല ആളുകളും പല രീതിയിലാണ് ഈ സത്സംഗം മുടങ്ങി പോകുന്നതിനെ വ്യാഖ്യാനിക്കാറുള്ളത്. ഇടയ്ക്കിടയ്ക്ക് എന്താ അസുഖം പിടിക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് എന്താ അങ്ങനെ വരുന്നത്, ഇടയ്ക്കിടയ്ക്ക് എന്താ ഇങ്ങനെ വരുന്നത്, സവിത ഗുരുവായൂരപ്പൻ്റെ ആളല്ലേ, എന്നിട്ട് എന്താ ഇങ്ങനെ സംഭവിക്കണേ, ഇങ്ങനെയൊക്കെ ഒരുപാട് നെഗറ്റീവ് കമൻസിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നതെങ്കിലും ധ്വനി ചേച്ചിയുടെ ഈ ഒരു ശാസന എനിക്ക് ശരിക്കും സത്യമാണ് എന്ന് തോന്നി. അത് വെറുതെ തോന്നിയതല്ല, ധ്വനി ചേച്ചി പറഞ്ഞതിൽ വളരെ കാര്യമുണ്ടെന്ന് എൻ്റെ ഹസ്ബൻഡും ഒരുപാട് നേരം എന്നെ ഇരുത്തി ഉപദേശിച്ചു കേട്ടോ സത്യം പറഞ്ഞാൽ. കാരണം അദ്ദേഹത്തിൻ്റെ കൂടി ഒരു ത്യാഗമാണ് ഈ ഒരു കുറച്ച് നിമിഷങ്ങൾ എനിക്ക് നിങ്ങളുടെ കൂടെ വന്ന് സ്പെൻഡ് ചെയ്യാൻ സാധിക്കുന്നത്. അദ്ദേഹം അതിന് തയ്യാറാവുമ്പോൾ ചെറിയ ചെറിയ നിസ്സാര കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഓരോ ദിവസത്തെയും വീഡിയോ മുടക്കുമ്പോൾ ഇത് കാത്തിരിക്കുന്ന അനേകം അമ്മമാരുണ്ടെന്നും ആ അമ്മമാരുടെ മനസ്താപം ഉറപ്പായിട്ടും വിഷ്ണുവിനും സവിതയ്ക്കും നെഗറ്റീവ് ആയി തന്നെ ബാധിക്കുമെന്നും അദ്ദേഹവും പറഞ്ഞു. ആ ധ്വനിചേച്ചിയുടെ വാക്കുകൾ തന്നെ അദ്ദേഹവും പറഞ്ഞു. അദ്ദേഹം ഇത് മുൻപും പറഞ്ഞിട്ടുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ ഇനി ഒരിക്കലും മുടങ്ങിപ്പോവാതിരിക്കാൻ, അല്ലെങ്കിൽ സവിതയും വിഷ്ണുവും തങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ട് മുടക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് കർശനമായ ശാസന. അപ്പോൾ ശരിയാണ്, എല്ലാവരോടും അതിനാദ്യം തന്നെ മാപ്പ് പറയുന്നു. ഞാൻ ഇനി എന്തായാലും ശ്രദ്ധിക്കാം, ഒരു ദിവസവും പോലും വീഡിയോ എൻ്റെയോ വിഷ്ണുവിൻ്റെയോ കുഴപ്പം കൊണ്ട് മുടങ്ങിപ്പോവാതിരിക്കാനായിട്ട്. അതിന് നിങ്ങളുടെ പ്രാർത്ഥന അനുഗ്രഹവും വേണം. ഒപ്പം തന്നെ എല്ലാ ധ്വനിചേച്ചിയുടെ മറ്റൊരു കമൻറ്റ് എന്തായിരുന്നു വെച്ചാൽ, ലൈവ് അഥവാ ഒരു ദിവസം ഇല്ല എന്നാണെങ്കിൽ അതൊന്ന് മുൻകൂട്ടി അറിയിക്കണം എന്ന്. കാരണം ഇതുപോലെ തന്നെ ലൈവിനും എല്ലാവരും ഒരുപാട് പേര് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഭഗവാൻ ഉണ്ണികൃഷ്ണൻ ഇന്ന് ശ്രീലകത്ത് എങ്ങനെയാണ് നിൽക്കുന്നത്, കുമാരേട്ടൻ്റെ വർണ്ണനയിലൂടെയൊക്കെ നിങ്ങൾ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഭഗവാന്റെ വലത്തെ കയ്യിലെന്താ, ഇടത്തെ കയ്യിലെന്താ, ഭഗവാൻ നോക്കുകയാണോ ചിരിക്കുകയാണോ, അദ്ദേഹത്തിൻ്റെ ഭാവം എന്താ, ഇതൊക്കെ വളരെ നിഷ്കളങ്കമായ രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ള വിഷ്ണുവിൻ്റെ വാക്കുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന അനേകം അമ്മമാരുണ്ട്. അഥവാ ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് സാധ്യമല്ലാതെ വരുന്നുണ്ടെങ്കിൽ അതൊന്ന് മുൻകൂട്ടി അറിയിക്കാനുള്ള ബാധ്യത തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ട് എന്ന് തന്നെയാണ് ധ്വനിചേച്ചി പറയണത്. സത്യമാണ് കേട്ടോ. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇമ്മച്യൂർ ആയിട്ടുള്ള ഒരുപാട് പെരുമാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇതിനു മുമ്പ്. ഇതുവരെയും നിങ്ങൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളായി കണ്ട സ്ഥിതിക്ക്, നിങ്ങളുടെ മക്കളായും അനിയനായും അനിയത്തിയായും ഒക്കെ കണ്ട സ്ഥിതിക്ക് നിങ്ങളെല്ലാവരും അതിനൊക്കെ ക്ഷമിക്കണം എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് ഇനി ഒരിക്കലും അങ്ങനെ ഇമ്മച്യൂർഡ് ആയിട്ടുള്ള രീതിയിൽ ഞങ്ങൾ പെരുമാറില്ല എന്നൊരു പ്രോമിസോട് കൂടിയിട്ടാണ് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കുന്നത്. ആദ്യത്തെ ചോദ്യം നോക്കാം.
ബിന്ദു അരവിന്ദ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, തുലാഭാരത്തിന് എല്ലാ ദിവസവും ഒരേ ദ്രവ്യങ്ങളാണോ എടുക്കുക, അതോ എല്ലാ ദിവസവും ദ്രവ്യങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുമോ? ചീത്തയാകാത്ത ദ്രവ്യങ്ങളാണെങ്കിൽ ഒരേ ദ്രവ്യങ്ങൾ കൊണ്ട് തന്നെയാണോ പിന്നെയും പിന്നെയും തുലാഭാരം തൂക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതെ, ഒരേ ദ്രവ്യങ്ങൾ കൊണ്ട് തന്നെയാണ്. കേടുവരാത്ത ദ്രവ്യങ്ങളാണെങ്കിൽ മഞ്ചാടി, കുന്നിക്കുരു അങ്ങനെയുള്ളതൊന്നും കേടുവരില്ലല്ലോ. ഇതൊക്കെയാണ് നമ്മൾ പറയുന്നതെങ്കിൽ ഇത് കേടുവരാത്ത ദ്രവ്യങ്ങളായതുകൊണ്ട് തന്നെ ഇത് അനേക ദിവസം ഇതുകൊണ്ട് തന്നെയാണ് തുലാഭാരം തൂക്കുന്നത്. എന്നാൽ നമ്മൾ ഭക്തജനങ്ങൾ തത്തുല്യമായ പണമാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നമ്മളുടെ വകയായിട്ട് തന്നെ ശ്രീലകത്തിരിക്കുന്ന നമ്മുടെ ഉണ്ണികൃഷ്ണൻ സ്വീകരിക്കും കേട്ടോ. അതിലൊന്നും യാതൊരു സംശയവും വിചാരിക്കേണ്ട. തുലാഭാരത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ അനേകം ഭക്തർക്ക് അനേകം അനുഭവങ്ങൾ ഉണ്ടായതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവരെന്താണ് മനസ്സിൽ വിചാരിച്ചത്, അതല്ലാതെ മറ്റൊന്ന് ചെയ്യാൻ ശ്രമിച്ചു, അത് നടന്നില്ല. എനിക്കുണ്ടായ അനുഭവം എന്താണെന്നറിയോ? എനിക്ക് എപ്പോഴും ഉണ്ടാവുന്ന അനുഭവം, ഞാൻ ഒരു ദ്രവ്യം കൊണ്ട് തുലാഭാരം തൂക്കാമെന്ന് നേരും ഏകദേശ തുക കണക്കാക്കും, ഇതിന് ഇത്ര രൂപ ഏകദേശം വരുമായിരിക്കും എന്ന് കണക്കാക്കൂട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് ടെൻഷനാവും, തികയില്ലേ, പൈസ തികയില്ലേ, തികയോ ആവോ, എന്താ ഉണ്ടാവുക. അപ്പം ഞാൻ കുറച്ചധികം പൈസ കയ്യിൽ കരുതാൻ സാധിക്കാത്ത നിമിഷങ്ങളും ഉണ്ടാവുമല്ലോ നമുക്ക്. അപ്പോൾ കയ്യിൽ കണക്കാക്കി കൊണ്ടുപോകും. എന്നിട്ട് കണക്കാക്കി കൊണ്ടുപോകുമ്പോൾ ഞാൻ വിചാരിക്കും വെയിറ്റ് കൂടിയിട്ടുണ്ടായിരിക്കുമോ, ദ്രവ്യത്തിന് പൈസ കൂടുമോ, ഇങ്ങനെയൊക്കെ വിചാരിച്ചാൽ ഞാൻ ആദ്യം എത്ര തുകയാണോ മനസ്സിൽ വിചാരിച്ചത് അതിൽ നിന്നൊരു രൂപ കൂടാറില്ല കേട്ടോ. അതിനുശേഷം ചിലപ്പോൾ ഞാൻ പത്തോ നൂറോ രൂപ കൂടുതൽ കയ്യിൽ കരുതിയിട്ടുണ്ടാവും. എന്നാൽ പോലും ആദ്യം ഞാൻ ഏത് തുകയാണോ മനസ്സിൽ വിചാരിച്ചത് ആ തുകയ്ക്ക് അതവിടെ കറക്റ്റായിട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ഇന്ന് വരെ. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കും, ഉണ്ണി ഉണ്ണി കേട്ടിരുന്നൂലേ ഞാൻ ആദ്യം പറഞ്ഞ ആ തുക എന്ന് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് കേട്ടോ. ഇതെൻ്റെ അനുഭവം. ഇതുപോലെ ഒരുപാട് പേർക്ക് തുലാഭാരത്തിൻ്റെ കാര്യത്തിൽ അനേകം അനേകം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും ഉണ്ടായിട്ടുണ്ടാവും എന്നല്ല, ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്രയും പേരൊരു ദിവസം തുലാഭാരം തൂക്കുന്നത്. അതുൽ പി നാഥ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, പഴങ്ങൾ പലവിധമുണ്ട്, എന്നാൽ ഭഗവാൻ ഏറ്റവും ഇഷ്ടം കദളിപ്പഴമാണ്, എന്താണ് അതിൻ്റെ കാരണം? ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഇതിന് താഴെ കമൻറ്റ് ചെയ്യണം, കാരണം എനിക്കതിന് കൃത്യമായിട്ടൊരു ഉത്തരം പറയാൻ അറിയില്ല. കദളിപ്പഴം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ അനുഭവങ്ങളും അങ്ങനെ തന്നെയാണ്. പക്ഷെ അത് അത് ഇന്ന കാരണം കൊണ്ടാണ് കദളിപ്പഴം ഏറ്റവും പ്രിയങ്കരമായത് എന്ന് പറയാൻ എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ എന്തെങ്കിലും കാരണം നിങ്ങൾക്കറിയാമെങ്കിൽ താഴെ കമൻറ്റായിട്ട് അറിയിക്കൂ, നമുക്കെല്ലാവർക്കും കൂടെ നാളെ ഷെയർ ചെയ്യാം. അടുത്ത ചോദ്യം, രാമചന്ദ്രൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, പാൽപ്പായസം കൊണ്ട് തുലാഭാരം നടത്തുവാൻ മുൻകൂട്ടി ബുക്ക് ചെയ്യണോ, അതിൻ്റെ റേറ്റ് ഒന്ന് പറയുമോ എന്ന്. റേറ്റ് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, കാരണം ആളുടെ വെയിറ്റിനനുസരിച്ച് തലേദിവസം തന്നെ പറഞ്ഞാൽ മാത്രമേ മുൻകൂട്ടി അത് തയ്യാറാക്കാൻ പറ്റുള്ളൂ. അതിനനുസരിച്ച് ദ്രവ്യങ്ങൾ കരുതണമല്ലോ, പാലായാലും പഞ്ചസാരയായാലും അരിയായാലും കൂടുതൽ കരുതണം എന്നുള്ളത് കൊണ്ട് ആൾ നേരിട്ട് വന്ന് അവരുടെ വെയിറ്റ് പറഞ്ഞ് തലേ ദിവസം പറഞ്ഞാൽ മാത്രമേ തുക കണക്കാക്കി അറിയിക്കാൻ സാധിക്കുള്ളൂ. പാൽപ്പായസം കൊണ്ട് തുലാഭാരമാണെങ്കിലും നിവേദ്യം കൊണ്ട് തുലാഭാരമാണെങ്കിലും മുൻകൂട്ടി അവിടെ അറിയിക്കുക തന്നെ ചെയ്യണം കേട്ടോ.
സുനിത ബൈജു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, താമ്പൂലം വഴിപാട് എന്തിനു വേണ്ടിയുള്ളതാണെന്ന് പറയാമോന്ന്. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ് താമ്പൂലം വഴിപാട് ചീട്ടാക്കേണ്ടത്. ഒരു ദിവസത്തെ താമ്പൂലം വഴിപാട് വെറ്റിലടയ്ക്കാണ് താമ്പൂലം എന്ന് പറയുന്നത്. ഒരു ദിവസത്തെ വെറ്റിലടയ്ക്ക നേദ്യത്തിന് രണ്ട് രൂപയാണ്. അപ്പോൾ ഒരു മാസത്തേക്ക് ഒന്നിച്ചോ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസത്തിനോ നാൽപ്പത്തൊന്ന് ദിവസത്തിനോ അത് ഭക്തൻ്റെ ഇഷ്ടത്തിന് ചീട്ടാക്കാം. സാധാരണഗതിയിൽ സ്വയംവരം കൃഷ്ണനാട്ടം കളിയാണ് ഈ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഭക്തർ ചീട്ടാക്കാൻ നേരാറുള്ളത്. അത് വിവാഹം കഴിഞ്ഞതിന് ശേഷം മിക്കവാറും ആളുകൾ നടത്താറുള്ളത് കേട്ടോ. വധൂവരന്മാർ ഒരുമിച്ച് വന്ന് കണ്ട് തൊഴുത് നമസ്കരിക്കുക എന്നുള്ള ഒരു ചടങ്ങും കൂടെ ചെയ്യാറുണ്ട്. എന്നാൽ വിവാഹം വരെയും വെറ്റിലടക്കി നേദിക്കുന്നവരുണ്ട് കേട്ടോ. പുഷ്പ വിജയൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മനസ്സിന് സമാധാനം കിട്ടാൻ എന്ത് വേണം, എപ്പോഴും ടെൻഷനാണ് എന്ന്. നമ്മളെല്ലാവരും പല്ലി ഉത്തരം താങ്ങുന്നത് പോലെയാണ് നമ്മുടെ ജീവിതം കൊണ്ട് നടക്കാറുള്ളത് എന്ന് പറയാറുണ്ട് കേട്ടോ ആചാര്യന്മാർ. അതായത് നമുക്കറിയാലോ, പല്ലി അട്ടത്തിരിക്കുന്ന പല്ലിക്ക് തോന്നും ഈ വീട് ഞാനിവിടെ നിന്ന് അങ്ങോട്ട് മാറിയാൽ ഈ അട്ടം മൊത്തമായിട്ട് താഴെ വീഴും എന്ന ഭാവത്തിലിരിക്കാറുണ്ടെന്ന്. അതേമാതിരിയേ ഉള്ളൂ ഓരോ മനുഷ്യനും ഓരോ ഓരോ പ്രശ്നങ്ങളെടുത്ത് തലയിൽ വെക്കും. അവരില്ലാതായി പോയാൽ അങ്ങനെ സംഭവിക്കുമോ, ഞാനിത് ഏറ്റെടുത്തില്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമോ എന്ന് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഉണ്ടാവുന്നതിന് മുമ്പും ഈ ലോകം ഇങ്ങനെ തന്നെയായിരുന്നു, നമ്മൾ ഉണ്ടായതിന് ശേഷവും നമ്മൾക്ക് ശേഷവും ഒക്കെ ഈ ലോകം ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന വലിയ തത്വം. ഇതിങ്ങനെയൊന്നും പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല അല്ലേ? അങ്ങനെയൊക്കെ പറയാമെങ്കിലും നമ്മൾക്കിപ്പോൾ വന്ന പ്രശ്നം നമ്മൾ എന്ത് ചെയ്യും എന്ന് നമ്മുടെ ഉണ്ണികൃഷ്ണനിലെല്ലാം സമർപ്പിക്കുക. നാരായണായേതി സമർപ്പയാമി നിത്യം സർവം നാരായണായേതി സമർപ്പയാമി. ഇത്രയും നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ആകാശം ഇടിഞ്ഞ് തലയിൽ വീണാലും ഭഗവാനെ വിളിക്കാനല്ലാതെ നമുക്ക് വേറെ എന്താ ചെയ്യാൻ സാധിക്കുക? നമ്മൾ അതായത് ഒരമ്മ അമ്മയ്ക്ക് ചെയ്യേണ്ട അനേകം അനേകം കർമ്മങ്ങളുണ്ടാവും മക്കൾക്ക് വേണ്ടിയിട്ട്. അതൊക്കെ ചെയ്യുക. എന്നാലും നേരെയാവോ നേരെയാവോ എന്നുള്ളൊരു ആദി എല്ലാ അമ്മമാർക്കും ഉണ്ടാവും കേട്ടോ. ബാക്കി ആ കർമ്മങ്ങളൊക്കെ ചെയ്ത് ബാക്കിയൊക്കെ ഭഗവാനിൽ ഏൽപ്പിക്കുക. ഭഗവാനെ, ഞാൻ ചെയ്യേണ്ടത് ഇന്ന ഇന്ന രീതിയിൽ ചെയ്തു, ഇത് എത്രത്തോളം ഭംഗിയായി എന്നൊന്നും എനിക്കറിയില്ല, ബാക്കിയെല്ലാം അങ്ങ് നേരെയാക്കി തരണം കേട്ടോ, എല്ലാം വേണ്ട പോലെ ഉണ്ണികൃഷ്ണൻ നേരെയാക്കി തരണം കേട്ടോ എന്ന് പറയേ വേണ്ടൂ കേട്ടോ. പേടി മാറാനും ടെൻഷൻ മാറാനും എല്ലാത്തിനും ഉണ്ണികൃഷ്ണനെ കൂട്ടുപിടിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കൂ. ഒപ്പം നമ്മുടെ ഉണ്ണിയെ എപ്പോഴും വിടാതെ മുറുക്കി പിടിച്ചോളൂ. ഉണ്ണികൃഷ്ണൻ ഇടയ്ക്ക് നമ്മളെ തിരിഞ്ഞു നോക്കണില്ല എന്നൊക്കെ നമുക്ക് തോന്നും. ഇദ്ദേഹം എന്താ നമ്മളിങ്ങനെ ശ്രദ്ധിക്കാതിരിക്കണേ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഭഗവാനോട് ചോദിക്കാറുണ്ട്, സന്താന ഗോപാലൻ കഥ പറയുന്ന സമയത്ത് അതിലെ ബ്രാഹ്മണൻ വന്നിട്ട് ഒമ്പത് ഉണ്ണി കഴിഞ്ഞ കാര്യം പറയുമ്പോഴും ഓരോ ഉണ്ണി മരിച്ചുപോയി എന്ന് ഭഗവാനോട് പറയുമ്പോഴും ആദ്യം ആദ്യം അദ്ദേഹം വളരെ സങ്കടപൂർവം, പിന്നെ പിന്നെ ദേഷ്യം ഭാവത്തോടുകൂടി, പിന്നെ പിന്നെ നിങ്ങൾ എന്തെടുക്കുക കൃഷ്ണ എന്ന ഭാവത്തിൽ നല്ലോണം ചൂടായിക്കൊണ്ട് സംസാരിക്കുമ്പോഴും ഭഗവാന് ചെവി കേൾക്കില്ല തോന്നും.
അങ്ങോട്ട് ആ കൃഷ്ണ കഥകളിയിലൊക്കെ ശരിക്കും അങ്ങനെ തന്നെയാട്ടോ. ഒന്നിങ്ങനെ ഇങ്ങനെ നീങ്ങി നീങ്ങി ഇരിക്കണ കാണാം. അവിടെ ആരോ നിന്ന് സംസാരിക്കണോ, അത് ആരാന്ന് എനിക്കറിയില്ല എന്നുള്ള ഭാവ ഗുരുവായൂരപ്പന്. അവരെന്തോ പറയണു എന്നുള്ള ഭാവത്തിലിരിക്കും. എന്നാൽ അവസാനം എന്താ ഉണ്ടായേ? ഒരു ഉണ്ണി ഒരു ഉണ്ണിയെങ്കിലും ജീവനോടെ വേണമേ എന്ന് പ്രാർത്ഥിച്ച ആ ഒരു ബ്രാഹ്മണന്റെ മുമ്പിൽ പത്തുണ്ണികളെയാണ് ഭഗവാൻ കൊണ്ട് കൊടുത്തത്, അനുഗ്രഹിച്ച് നൽകിയത്. അതും അതാത് പ്രായമായ ഉണ്ണികളെ വേണ്ട വിധം അവർക്ക് ചെയ്യേണ്ട ഉപചാരങ്ങളെല്ലാം ചെയ്തുകൊണ്ടാണ് ഭഗവാൻ കൊണ്ടുപോയി കൊടുത്തത്. ഇതിൽ പരം സന്തോഷം ആവാനൊന്നുമില്ല അല്ലേ? അപ്പൊ ഇടയ്ക്ക് നമുക്കങ്ങനെ തോന്നും ഭഗവാൻ തീരെ കേൾക്കണില്ല എന്ന്. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഭഗവാനോട് പറയും, സന്താനഗോപാല മൂർത്തിയായിട്ടിരിക്കുകയാണ് കേട്ടോ അവിടെ, ഒട്ടും കേൾക്കില്ല, ചെവി കേൾക്കില്ല അല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട് ഞാൻ. ശരിക്കും ചെവി കേൾക്കണില്ല അല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ഞാൻ നമുക്ക് നമുക്ക് നല്ലോണം വിഷമം വരുമ്പോൾ നമ്മളങ്ങനെ ചോദിക്കും. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ഭഗവാൻ തന്നെ നമുക്കത് നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാളും പത്തിരട്ടി ഭംഗിയാക്കി തരുമ്പോൾ ഭഗവാനോട് പോയി സോറി പറയേണ്ടി വരും, നമുക്ക് ക്ഷമാപണം നടത്തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ പുഷ്പചേച്ചിയുടെ മനസ്സിൻ്റെ വിഷമം എന്താ, ടെൻഷൻ എന്താ, ഇതൊന്നും എനിക്കറിയില്ല. എന്ത് തന്നെ ആയിരുന്നാലും ഉണ്ണികൃഷ്ണനെ വിളിച്ചോളൂ, പറഞ്ഞോളൂ, കണ്ണ് പൊട്ടണ ചീത്ത പറഞ്ഞോളൂ ഇടയ്ക്ക്, എന്നാലേ ഭഗവാൻ ചിലപ്പോൾ കേൾക്കുള്ളൂ തോന്നും. എന്നാലും വിഷമിക്കണ്ട കേട്ടോ. ഉണ്ണിയെ നമുക്ക് ഏത് വിധേനയും സമീപിക്കാം. എപ്പോഴും ഉണ്ണികൃഷ്ണനെ മുറുക്കി പിടിക്കുക, അത്രേ വേണ്ടൂ. ജീവിതം ശുഭകരമായി തീരും. ശരണ്യ പി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഇരുപത്തൊന്ന് അടിപ്രദക്ഷിണം നേർന്നിട്ടുണ്ടായിരുന്നു, എപ്പോൾ വന്നാൽ ചെയ്യാൻ പറ്റും? വേറെ കുറേ കാര്യങ്ങൾ സവിത ചേച്ചിയോട് ചോദിച്ചിരുന്നു, ഒന്നിനും മറുപടി തന്നില്ല എന്ന്. ശരണ്യ സോറി, കണ്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ചോദ്യങ്ങൾ എടുക്കുന്നതിൻ്റെ തിരക്കിൽ മറ്റേത് വിട്ടുപോയതായിരിക്കാം, ക്ഷമിക്കൂ കേട്ടോ. ഇരുപത്തൊന്ന് അടിപ്രദക്ഷിണം കുട്ടിക്ക് ഇനി എങ്ങനെയാ ചെയ്യാൻ പറ്റുക ചോദിച്ചാൽ കുട്ടിയുടെ ഭാഗ്യം പോലെ ഇരിക്കുന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇരുപത്തൊന്ന് അടിപ്രദക്ഷിണത്തിന് അത്യാവശ്യം സമയമെടുക്കും അല്ലേ. ഇപ്പോൾ നമുക്ക് വന്ദേ ഭാരത് എന്ന രീതിയിലാണ് ക്യൂ സംവിധാനം പോകുന്നത്. ആ കൊടിമരത്തിൻ്റെ ചോട്ടിൽ വലിയ ബലിക്കല്ലിനോട് ചേർന്നാണ് എല്ലാവർക്കും ക്യൂ സംവിധാനത്തിലൂടെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയാക്കുന്നുണ്ട്. അങ്ങനെ ആക്കുന്ന സമയം കൊടിമരത്തിൻ്റെ ചോട് ബാരിക്കേഡ് വെച്ച് അടച്ച് നമുക്ക് പ്രദക്ഷിണം വെക്കാനുള്ള സൗകര്യങ്ങൾ അവിടെ ബന്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും അടിപ്രദക്ഷിണം വെക്കാൻ സാധിക്കില്ല. ഒന്നിച്ച് വെക്കണമെന്ന് വിചാരിക്കേണ്ട, കുറച്ച് കുറച്ച് സമയം എടുത്ത് പതുക്കെ വെക്കാമെന്ന് വിചാരിക്കുകയാണെങ്കിൽ സാധിക്കുക തന്നെ ചെയ്യും കേട്ടോ. ആദ്യം തന്നെ ഉണ്ണികൃഷ്ണൻ്റെ അനുവാദം വാങ്ങിക്കോളൂ. ഭഗവാനെ എനിക്കിങ്ങനെ നല്ല മോഹമുണ്ട്, അപ്പം എത്രയും പെട്ടെന്ന് അത് തരാവണേന്ന് പ്രാർത്ഥിച്ചോളൂ, ഭഗവാൻ നേരേക്ക് തരും. കെ എൻ പ്രസാദ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, പച്ച പുസ്തകം ഏതാണ് സവിത? ഞാൻ ഇന്നലെ ശ്ലോകം ചൊല്ലിയിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് പച്ച പുസ്തകം. അപ്പോൾ ഇന്ന് ഞാൻ ശ്ലോകം ചൊല്ലുന്നില്ല. ആ ശ്ലോകം ചൊല്ലിയ പുസ്തകം ഏതാണെന്നാണ് ചോദിക്കുന്നത്. മംഗളസ്തോത്ര രത്നാവലി എന്നാണ് ആ ഒരു പുസ്തകത്തിൻ്റെ പേര്. അത് നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ ലഭ്യമാണ്. അതിലുണ്ടാവുക വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം, ബാലരക്ഷാ മന്ത്രം, നാരായണ കവച മന്ത്രം, അതുപോലെ തന്നെ ദാരിദ്ര്യ ദുഃഖ ശമന സ്തോത്രം, കനകധാരാസ്തവം, അങ്ങനെ കുറച്ച് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോപാല മന്ത്രങ്ങൾ, ഇങ്ങനെ വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള കുറച്ച് മന്ത്രങ്ങൾ ചേർന്നിട്ടുള്ള ഒരു പുസ്തകമാണ് ശ്രീ ഗുരുവായൂരപ്പൻ ഭജന സമിതി എന്ന ആ ഒരു ഭക്ത കൂട്ടായ്മയാണ് അത് ഇറക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ ലഭ്യമാണ് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഒൻപത് ഏഴ് നാല് നാല് ഒൻപത് മൂന്ന് ഏഴ് ഒൻപത് മൂന്ന് ഒൻപത് ഇതാണ് നമ്പർ. സിനി അമ്പാടി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിതയുടെ വീഡിയോ മുടങ്ങിയതിനോടൊപ്പം തന്നെ ഗുരുവായൂരിലെ നിത്യപൂജകളുടെ ഷോർട്ട് വീഡിയോകളും മുടങ്ങിയല്ലോ, അത് തുടരണം കേട്ടോ, കാത്തിരിക്കുന്നു. തീർച്ചയായിട്ടും തുടരാട്ടോ. ഞാനത് ഞാൻ വീഡിയോ ഇതുപോലെ ഡെയിലി വീഡിയോ ചെയ്യാൻ വരുന്ന സമയത്ത് മൂന്നോ നാലോ ആ ഒരു വീഡിയോ കൂടി അപ്ഡേറ്റ് ചെയ്ത് വെച്ചിട്ടാണ് പോവാറ്. അപ്പോൾ വീഡിയോ മുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടും അതും കൂടെ മുടങ്ങി എന്നുള്ളതേ ഉള്ളൂ. ഇനി വീഡിയോ മുടങ്ങാതിരിക്കാൻ മാക്സിമം എന്തായാലും ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചാൽ സാധിക്കട്ടെ. അപ്പോൾ നമുക്ക് അതും കൂടെ കണ്ടിന്യൂ ചെയ്യാം. അതൊരിക്കലും ഇടയ്ക്ക് വെച്ച് നിർത്തില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കണേ, ഗുരുവായൂരപ്പൻ വിചാരി തീരുമാനിക്കണ പോലെ. സീമാറാണി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഈ പറഞ്ഞ പുതിയ സെഗ്മെൻറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ, ഏതിലാണ് കിട്ടുകയെന്ന്. നമ്മുടെ ഈ ചാനലിൽ തന്നെ ഷോർട്ട് വീഡിയോ ആയിട്ട് തന്നെയാണ് ഇട്ടിരിക്കണേ. അതിനെ ഒരു പ്ലേ പ്ലേലിസ്റ്റിലേക്ക് ഒന്നിച്ച് ആക്കാം കേട്ടോ. അങ്ങനെയാവുമ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ എളുപ്പമുണ്ടാവുമല്ലോ, ഒരേ ഒരു ടൈറ്റിൽ തന്നെയാണല്ലോ വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതൊരു പ്ലേലിസ്റ്റായിട്ട് ഇടാം. അതിനെയും കണ്ടിന്യൂ ചെയ്യാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ. ശൈലജ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, മോളെ ഗുരുവായൂർ അമ്പലത്തിൽ മാത്രം എന്താണ് ഫോൺ കൊണ്ടുപോകാൻ പറ്റാത്തത്? കുറേ സമയം അതിനെ ക്യൂ നിൽക്കണം, അതുകൊണ്ടാണ് ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്നതെന്ന്. സെക്യൂരിറ്റി സംവിധാനങ്ങൾ, കർശനമായ സെക്യൂരിറ്റികൾ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം മഹാക്ഷേത്രങ്ങൾക്ക് നേരെ എപ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണികൾ നിലനിൽക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ടാണ് സെക്യൂരിറ്റി ഇത്രയും കർശനമായിട്ട് പാലിക്കണം എന്ന് പറയുന്നത് തന്നെ. ഇലക്ട്രോണിക് ഐറ്റംസ്, ഫോൺ മാത്രമല്ല, ഇലക്ട്രോണിക് ഐറ്റംസ് ഒന്നും തന്നെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നതല്ല. എന്നാൽ അവിടെ C C T V camera അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. എന്നാലും ഭക്തർ പല ബഹുജനം പലവിധം എന്നാണല്ലോ. ഏതുദ്ദേശം വെച്ചാണ്, ആരാണ്, എപ്പോഴാണ് വരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ കടുത്ത രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിക്കണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരോടും ഇതുപോലെ മൊബൈല് അകത്തേക്ക് കയറ്റാൻ സാധ്യമല്ല എന്ന് പറയുന്നത്. ഒരു കണക്കിന് അത് നല്ലതാണ് അല്ലേ? ചുറ്റമ്പലത്തിൻ്റെ പുറത്ത് തന്നെ മൊബൈലും ക്യാമറയും ഒക്കെ ആവുമ്പോൾ തന്നെ വളരെയധികം ആളുകൾ അതിനെ മിസ്യൂസ് ചെയ്യപ്പെട്ടതുകൊണ്ടാണ് ഇപ്പോൾ ചുറ്റമ്പലത്തിന് പുറത്ത് നടപ്പന്തലിൽ പോലും ഇതൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നാക്കിയത്. അപ്പോൾ അകത്തൊക്കെ മൊബൈൽ യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയായി തീരും. ആളുകൾ അതിന് വളരെയധികം മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് അത് വേണ്ടാന്ന് പറയണത് കേട്ടോ. പക്ഷേ ദൂരദേശങ്ങളിൽ നിന്ന് വരുന്ന ആളുകളുടെ ബുദ്ധിമുട്ട് എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. കാരണം നാല് പേര് ചേർന്ന് വന്നു, നാല് പേര് നാല് വഴിക്ക് പോയി കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവും ഓരോരുത്തർക്കും ഇല്ലേ. ഒരു മൊബൈൽ കയ്യിലുണ്ടായിരുന്നെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു എന്ന് തോന്നും. പക്ഷെ ആധുനിക സംവിധാനങ്ങൾ മൊബൈലടക്കമുള്ളതെല്ലാം വന്നത് ഇപ്പോഴല്ലേ. അതിനു മുമ്പും നമ്മളെല്ലാവരും ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ നമുക്ക് അതില്ലാതെയും കുറച്ച് നേരം ഭഗവാനോട് മാത്രം ചേർന്നിരിക്കാം. അതും ഒരവസരമായിട്ട് കണക്കാക്കാം അല്ലേ. അടുത്ത ചോദ്യം.
ദേവകി അമ്മ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഏകാദശി ദിവസം നെറ്റിയിൽ പ്രസാദം തൊടാൻ പാടില്ല എന്ന് പറയുന്നുണ്ടല്ലോ, ഇത് ശരിയാണോ? എനിക്കറിയില്ല ദേവകി അമ്മ, ഞാൻ പ്രസാദം തൊടാറുണ്ട്. തീർത്ഥം സേവിച്ചുകൊണ്ട് തന്നെയാണ് തുടങ്ങാറുള്ളത്. രണ്ട് പക്ഷമുള്ള ആൾക്കാരുണ്ടായിരിക്കാം, മറ്റു ആചാര്യന്മാരെങ്ങനെയാണ് അതിനെ ഫോളോ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും തീർത്ഥവും ചന്ദനമൊക്കെ തൊട്ടുകൊണ്ട് തന്നെയാണ് ഏകാദശി തുടങ്ങാറുള്ളത്. അവസാനിപ്പിക്കുമ്പോഴും തീർത്ഥം സേവിച്ചുകൊണ്ട് തന്നെയാണ് അവസാനിപ്പിക്കാറുള്ളത് കേട്ടോ. സരിത എം എന്നൊരു ഭക്തയും ഇതുപോലെ തന്നെ ചോദിച്ചിട്ടുണ്ട്, പുതുവർഷത്തിലെ പുതിയ സെഗ്മെന്റ് അഞ്ച് ഭാഗമേ കണ്ടിട്ടുള്ളൂ, ഇനി ഉണ്ടാവില്ലേന്ന്. തീർച്ചയായിട്ടും ഉണ്ടാവും. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ സെഗ്മെന്റുകൾ തുടങ്ങിയാൽ അതെല്ലാം പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ. അടുത്ത ചോദ്യം, ഉദയചന്ദ്രിക എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ട്യൂസ്ഡേ തുലാഭാരം നടത്തുമോന്ന്. ട്യൂസ്ഡേ തുലാഭാരം നടത്തുമല്ലോ, എല്ലാം പൂജാദികളിലെല്ലാം ഒന്നിലും വ്യത്യാസമില്ല കേട്ടോ. ചൊവ്വാഴ്ചയാണെന്ന് കരുതി ഒന്നിലും വ്യത്യാസമില്ല, എല്ലാം സാധാരണ പോലെ തന്നെയാണ്. വിശേഷാൽ അവസരങ്ങളിലല്ലാതെ മാറ്റങ്ങളൊന്നും തന്നെ സംഭവിക്കുന്നതല്ല കേട്ടോ. ജിഷ മോഹൻ എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, രണ്ടു നേരവും ലൈവ് ഉണ്ടാവുമല്ലോ, ഏതെങ്കിലും കാരണവശാൽ ലൈവ് മുടങ്ങി പോവുകയാണെങ്കിൽ അതൊന്ന് അറിയിക്കാൻ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവണം അല്ലെങ്കിൽ കണ്ടുപിടിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ശരിയാണ്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇതുപോലെ ലൈവ് കാത്തിരിക്കുന്ന അനേകം അമ്മമാരുണ്ടായിരിക്കും. മുൻകൂട്ടി അറിയിക്കേണ്ടതാണ്. ഗ്രൂപ്പിലിടാം. ഇനി മുതൽ ലൈവ് ഇല്ലെങ്കിൽ മിക്കവാറും ഒക്കെ വിഷ്ണു ഇടാറുണ്ട്, ഏതെങ്കിലും കാരണവശാൽ മുടങ്ങി പോകുന്നുണ്ടാവും ഇടയ്ക്ക്. അപ്പോൾ ലൈവ് ഇല്ലെങ്കിൽ ഇനി മുതൽ ഗ്രൂപ്പിലിട്ടേക്കാം കേട്ടോ. കാഞ്ചന ദേവദാസ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നിവേദ്യം കൊണ്ട് തുലാഭാരം തൂക്കണം തൂക്കുമ്പോൾ തലേന്നേ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, തലേന്ന് ഷീട്ടാക്കാൻ വരാൻ പറ്റില്ല, വിഷ്ണുവിനോട് പറഞ്ഞാൽ ഷീട്ടാക്കി തരുമോ സവിത? തീർച്ചയായിട്ടും, പക്ഷെ ആളുടെ വെയിറ്റ് എത്രയാണെന്ന് അറിയണം, കൃത്യമായിട്ട് വരും എന്ന് ഉറപ്പുണ്ടാവണം. ഇല്ലെങ്കിലും ദേവസ്വത്തിലേക്ക് പണം അടക്കേണ്ടി വരും. കാരണം ഓൾറെഡി നമ്മൾ പറയുന്നതിനനുസരിച്ചാണ് ദ്രവ്യവും ആളെയും ഒക്കെ കരുതി അത് തയ്യാറാക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ മുൻകൂട്ടി പറയുന്ന ദിവസം നിങ്ങൾ കറക്റ്റായിട്ട് വരും എന്ന് ഉറപ്പുണ്ടെങ്കിൽ വിഷ്ണുവിനോട് പറഞ്ഞാൽ ഷീട്ടാക്കി തരുന്നതാണ്. എമൗണ്ട് അവിടെ ചോദിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്തോളൂ. ഒൻപത് എട്ട് നാല് ആറ് ഒൻപത് മൂന്ന് ഏഴ് ഒൻപത് മൂന്ന് ഒൻപത്, ഇതാണ് വിഷ്ണുവിൻ്റെ നമ്പർ. ശാലിനി സുരേഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമസ്കരിക്കുമ്പോൾ കൈ തറയിൽ തൊട്ടാണോ അതോ കൈ കൂപ്പിയാണോ പിടിക്കേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അത് അത് ഭക്തയുടെ ഇഷ്ടം എന്നാണ് എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ, ഞാൻ കോളേജ് ടൈമിലൊക്കെ പഠിക്കുമ്പോൾ ഒരു ദിവസം അഞ്ഞൂറ്റൊന്ന് നമസ്കാരമൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പം അത്രയൊക്കെ നമസ്കരിക്കുമ്പോൾ നമുക്കിവിടെ ഒരു പാട് വരും. അപ്പം അത് വളരെ മോശമല്ലേ ഇവിടെ ഇങ്ങനെ ഒരു പാട് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ കുറച്ച് അടുപ്പിച്ച് അങ്ങനെ അനേകം നമസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ ഒരു പാട് വരുന്ന ഉറപ്പുള്ളതുകൊണ്ട് ഞങ്ങൾ കൈ കുത്തിയിട്ടാണ് ഇപ്പം നമസ്കരിക്കുക. ഞാനും എൻ്റെ ചേച്ചിയും നമസ്കരിക്കുമ്പോൾ കൈ ആദ്യം തറയിൽ വെച്ച് കയ്യുമ്മലാണ് നെറ്റി മുട്ടിക്കാറുള്ളത്. കാരണം ഇപ്പോഴൊന്നും അങ്ങനെയൊന്നും നമസ്കരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ പക്ഷെ ഞങ്ങൾ അന്നേ ശീലിച്ച കാരണം അങ്ങനെ തന്നെ വരുന്നുള്ളൂ. കാരണം ഇപ്പം അത്രയൊന്നും നമസ്കരിക്കാൻ സാധ്യമല്ല, ആരോഗ്യസ്ഥിതി മോശമാണ്, അത്രയൊന്നും എത്തിക്കാൻ സാധിക്കില്ല. പക്ഷെ കുട്ടിയായിരിക്കുമ്പോൾ അത്രയൊക്കെ എത്തിക്കാമല്ലോ, ഈസി ആയിട്ട് പറ്റുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കയ്യ് തറയിൽ വെച്ചിട്ടാണ് ഞങ്ങൾ നമസ്കരിക്കാറുള്ളത് കേട്ടോ. വർഷ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അയ്യപ്പൻ എവിടെയാണ് ഇരിക്കുന്നതെന്ന്. ഗുരുവായൂർ അമ്പലത്തിലെ ഉപദേവതാ പ്രതിഷ്ഠയായിട്ടുള്ള അയ്യപ്പൻ ഇരിക്കുന്നത് തെക്ക് വശത്താണ് കേട്ടോ. നമ്മൾ തൊഴുത് കൊടിമരത്തിൻ്റെ അവിടെ ഭണ്ണാരത്തിൻ്റെ ചുവടെ നിന്ന് നമ്മൾ തൊഴാറുണ്ടല്ലോ. തൊഴുത് പ്രദക്ഷിണമായിട്ട് വരുന്ന സമയത്ത് നമുക്ക് തെക്ക് ഭാഗത്തായിട്ട് അയ്യപ്പൻ്റെ പ്രതിഷ്ഠ കാണാൻ സാധിക്കും. അവിടെ തൊഴുത് പ്രദക്ഷിണം വയ്ക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട് കേട്ടോ. ചെറിയൊരു ഉപദേവതാ പ്രതിഷ്ഠയായിട്ടാണ് അവിടെ അയ്യപ്പനുള്ളത്, കൂത്തമ്പലത്തിൻ്റെ മുൻവശത്തായിട്ട്. അമ്പിളി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഇന്നലെ വന്നിരുന്നു, തൃപ്പൂണിത്തുറയിൽ നിന്നാണ്, കളഭം ഷീട്ടാക്കി മേടിച്ചിരുന്നു. കളഭം എങ്ങനെയാണ് വീട്ടിൽ കേടുകൂടാതെ സൂക്ഷിക്കുന്നതെന്ന്. റൂം ടെമ്പറേച്ചറിൽ വെച്ച് ഉണക്കിയതിന് ശേഷം ഏതെങ്കിലും പാത്രത്തിലിട്ട് വെക്കാം. ആവശ്യാനുസരണം എടുത്ത് ചാലിച്ച് തൊട്ടാൽ മതി കേട്ടോ. അത് വെയിലത്ത് വെക്കരുത്, വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങി കറുത്തു പോകും. അതുപോലെ മറ്റൊരു തരത്തിലുമല്ല, ഒരു പരന്ന പാത്രത്തിലേക്ക് ആ കളഭം പകർന്നെടുത്തതിന് ശേഷം അത് റൂം ടെമ്പറേച്ചറിൽ വെച്ച് ഉണക്കി ചെറിയ പാത്രത്തിലാക്കി സൂക്ഷിക്കാം. സിന്ധു പണിക്കർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വരുന്നതിൻ്റെ തലേ ദിവസം കുറച്ച് വഴിപാടുകൾ വിഷ്ണുവിനോട് പറഞ്ഞാൽ ഷീട്ടാക്കി തരുമോ എന്ന്. തീർച്ചയായിട്ടും വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്തോളൂ. Nine eight four six nine three seven nine three nine ഇതാണ് വിഷ്ണുവിൻ്റെ നമ്പർ. ഷീട്ടാക്കിയിട്ട് ആ ഷീട്ട് വിഷ്ണുവിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാനും സാധിക്കുന്നതാണ് കേട്ടോ. ഓഫീസിൽ വന്ന് വാങ്ങിക്കാം, അതായിരിക്കും വിഷ്ണുവിന് കൂടുതൽ സൗകര്യം. അതല്ല തീരെ ഓഫീസിലേക്ക് വരാൻ പറ്റില്ലെങ്കിൽ അമ്പലനടയിൽ ഏത് പോയിന്റിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ വിഷ്ണു കൊണ്ടുവന്ന് തരും കേട്ടോ. പാർത്ഥജയം എന്നൊരു ഭക്ത ഓർ ഭക്തൻ, എനിക്ക് മനസ്സിലായില്ല, ചോദിച്ചിട്ടുണ്ട്, please make a video in Tamil, it will be helpful. പക്ഷെ തമിഴ് എനിക്കറിയണ്ടേ, എന്നാലല്ലേ എനിക്ക് തമിഴിൽ വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. ഈ തമിഴ് കേട്ടാലൊക്കെ മനസ്സിലാവും, പക്ഷെ തമിഴിൽ സംസാരിക്കാനൊന്നും അറിയില്ല. അതുകൊണ്ടാണ് തമിഴിൽ വീഡിയോ ചെയ്യാൻ സാധിക്കാത്തത്. സബ് ടൈറ്റിൽസ് വേണമെങ്കിൽ കൊടുക്കാൻ ഞാൻ പറയാം കേട്ടോ. അങ്ങനെയാകുമ്പോൾ ഇംഗ്ലീഷിലത് സബ് ടൈറ്റിൽസ് വരുമല്ലോ, അങ്ങനെ ആകുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. അല്ലാതെ തമിഴിൽ ഒരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാൽ സാധിക്കില്ല, എനിക്കറിയില്ല. അപ്പം എന്നാൽ അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഒരുപാട് സമയം വൈകി തോന്നുന്നു. ഏതെങ്കിലും ചോദ്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, അല്ല തീർച്ചയായിട്ടും വിട്ടുപോയിട്ടുണ്ടാവും, വിട്ടുപോയ ചോദ്യങ്ങൾ വീണ്ടും ഓർമ്മിപ്പിക്കാൻ മറക്കരുത്. നാളെ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരാം. ഉണ്ണികൃഷ്ണൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ വീണ്ടും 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 വരാൻ സാധിക്കട്ടെ. നിങ്ങൾ ഓരോരുത്തരുമായിട്ട് കാണാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ നമുക്ക് എത്രയും പെട്ടെന്നൊരു സബ്സ്ക്രൈബേഴ്സ് മീറ്റ് വയ്ക്കാൻ സാധിക്കട്ടെ. അപ്പം നിങ്ങളെല്ലാവരെയും നേരിട്ട് കാണാനും ഗുരുവായൂരപ്പനൊരു അവസരം ഞങ്ങൾക്കൊരുക്കി തരട്ടെ. ഇതൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് സർവ്വരോഗവിനാശന, സർവപാപവിനാശന, സർവദുഃഖവിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പാ ശരണം.